ഇന്ന് ഞാൻ കണേൻ മീൻ വെച്ചിട്ട് അടിപൊളി ഒരു റെസിപ്പി കാണിച്ചു തരാം. നമുക്കിതിപ്പോൾ ഏത് മീൻ വെച്ചിട്ട് വേണമെങ്കിൽ ചെയ്യാം കേട്ടോ. അയില മീൻ വെച്ചിട്ട് ചെയ്യാം, അതുപോലെ തന്നെ നമ്മളെ എന്താ ആവോലി, പിന്നെ നമുക്ക് മത്തിയൊക്കെ വെച്ചിട്ടൊക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ ഈ ഒരു മീൻ നമ്മളിവിടെ കണേന്നാണ് കേട്ടോ പറയുക. പല നാട്ടിലും പല പേരുകളുണ്ട് എന്നറിയാം. എന്താ മങ്കട എന്ന് പറയുന്ന പോലുണ്ട്, അതുപോലെ തന്നെ വെങ്കട എന്ന് പറയുന്ന പോലുണ്ട്. നമ്മളവിടെ ഇതിന് കണേന്നാണ് കേട്ടോ പറയുക. നിങ്ങളെ നാട്ടിൽ എന്താ പേര് പറയുകയെന്നൊന്ന് കമൻറ്റായിട്ടൊന്ന് അറിയിക്കണേ. അപ്പോൾ ഇത് തോലിറക്കുന്ന മീനാണ് കേട്ടോ. സൈഡ് ഭാഗം ഇങ്ങനെ ചെത്തി കൊടുത്തിട്ട് തോലിറക്കും കേട്ടോ, അങ്ങനത്തെ ഒരു മീനാണേ. അപ്പോൾ ഞാൻ മീനൊന്ന് ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പം നമുക്ക് വേണ്ടത് തേങ്ങ ആണ്. അപ്പോൾ എന്നും പറയുന്നത് പോലെ നമ്മളെ ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്തേക്കണേ. അപ്പോൾ ഇതാ തേങ്ങ ഞാനിപ്പോൾ അരമുറി തേങ്ങന്റെ അടുത്തെടുത്തിട്ടുണ്ട് കേട്ടോ. ആ അരമുറി നമ്മളിപ്പോൾ ചെറിയ തേങ്ങ ഒക്കെ വെച്ചാൽ അരമുറി മതിയാവും കേട്ടോ. അപ്പോൾ അതാ ഞാൻ അതിലേക്ക് ചെറിയ ഉള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു മൂന്ന് ചെറിയ ഉള്ളി കേട്ടോ, കൊച്ചുള്ളി എന്നൊക്കെ പറയല്ലേ, ഈ ഒരു ഉള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ടീസ്പൂൺ തന്നെ പെരിഞ്ചീരകം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ടിയത് ചുവന്ന മുളകാണ്, പൊടിമുളക് ഒരു ടീസ്പൂണ് ഞാൻ പൊടിമുളക് എടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ ഒരു അര ടീസ്പൂണാണ് എന്താ മഞ്ഞൾപ്പൊടി എടുത്തത് കേട്ടോ. അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും അതുപോലെ തന്നെ ഒരു ടീസ്പൂണ് മുളക് പൊടിയാണ്. കൂടി പോകരുത്, കൂടിപ്പോയാൽ ഇതിങ്ങനെ കുത്തു കേട്ടോ. അതുകൊണ്ടാണ് നമ്മളിപ്പോൾ വയ്യെ കുറച്ച് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും മസാലയിലേക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിനെ കൊണ്ട് ഇതിലേക്ക് കുറച്ച് മതിയാവും കേട്ടോ. അപ്പോൾ എന്താ ഒരു ടീസ്പൂണ് മുളക് പൊടി എടുത്തിട്ടുണ്ട്, അതുപോലെ തന്നെ അര ടീസ്പൂണ് എന്താ മഞ്ഞൾപ്പൊടി എടുത്തിട്ടുണ്ട് കേട്ടോ. അത്ര ഇട്ട് കൊടുക്കാൻ പാടുള്ളൂ. എന്നിട്ട് ഇതേപോലെ ഒന്ന് അരച്ചെടുക്കുക, നല്ലോണം എന്താ പേസ്റ്റ് പോലെ അരച്ചെടുക്കുക കേട്ടോ. ഇനി ഇത് ഞാനൊരു സൈഡിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് വേണ്ടത് തക്കാളിയും അതുപോലെ തന്നെ രണ്ട് മൂന്ന് ചോന്നുള്ളി കൊച്ചുള്ളിയില്ലേ അതും എടുത്തിട്ടുണ്ട്. പിന്നെ രണ്ട് മൂന്നല്ലി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. പിന്നെ മൂന്ന് പച്ചമുളകും എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇതാ ഞാൻ നാല് തക്കാളി ആയിരുന്നു ആദ്യം എടുത്തത്, പിന്നെ ഒരു തക്കാളി ഞാൻ എടുത്ത് മാറ്റിയതാണ് കേട്ടോ. അതെന്താണെന്ന് വെച്ചാൽ എനിക്ക് അത്രയും മതിയാവും, ഒരു ഉള്ളി ഒരു തക്കാളി വലുതാണ് കേട്ടോ. അപ്പോൾ നിങ്ങളെ കയ്യിൽ ചെറിയ തക്കാളിയൊക്കെ വെച്ചാൽ നാലെണ്ണം എടുക്കുക, അല്ലെങ്കിൽ മൂന്ന് തക്കാളി മതിയാവും കേട്ടോ. വലിയ തക്കാളിയൊക്കെ ആകുമ്പോൾ മൂന്ന് തക്കാളി മതിയാവും. അരിയുമ്പോൾ ഇതേപോലെ അരിഞ്ഞിട്ട് കൊടുക്കുക, എന്നാൽ പെട്ടെന്ന് തന്നെ നമുക്ക് വാടി കിട്ടും കേട്ടോ. ഇതുപോലെ കട്ട് ചെയ്ത് കൊടുക്കുക വെച്ചാൽ. ഇപ്പോൾ ഈ ഒരു മുക്ക് ഭാഗം ഞാൻ ഒഴിവാക്കി കളഞ്ഞിട്ടുണ്ട്. അപ്പം മുഴുവൻ തക്കാളി ഞാൻ ഇതേപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്.
അപ്പം പച്ചമുളക് ഞാൻ മൂന്നെണ്ണ മൂന്നെണ്ണമാണ് എടുത്തത്. നിങ്ങൾക്ക് എരിവ് എത്ര വേണോ അത്രയും എടുക്കട്ടോ. എനിക്കിപ്പോൾ ഇത് മതിയാവും പച്ചമുളക്. ഇനിയിപ്പോൾ അതാ ചോന്നുള്ളി കൊച്ചുള്ളി ഞാൻ ഇതേപോലെ അരിഞ്ഞ് കൊടുത്തിട്ടുണ്ട്, അതൊരു സൈഡിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ വെളുത്തുള്ളി വയ്യെ ചതുക്കിയിടാനാണ് കേട്ടോ നമ്മളെ മസാലയിലേക്ക്. ഇനിയിപ്പോൾ ഇതാ ഞാൻ ഇതേപോലത്തെ ച ചട്ടി ഞാൻ ഗ്യാസുമ്മേൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് നല്ലോണം ഒന്ന് ചൂടായി വന്നതിന് ശേഷം നമുക്ക് ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം.
അപ്പോൾ കുറച്ച് വെളിച്ചെണ്ണ, ഓയിൽ ഒഴിക്കരുത് കേട്ടോ. ഓയിൽ ഒഴിച്ചാൽ ടേസ്റ്റ് മാറും കേട്ടോ കറിൻ്റെ. അപ്പോൾ വെളിച്ചെണ്ണയിലേക്ക് തന്നെ നമുക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് നല്ലോണം ഒന്ന് പൊട്ടിച്ചെടുക്കാം കേട്ടോ. കടുക് പൊട്ടിയതിന് ശേഷം നമുക്കതിലേക്ക് രണ്ട് ടീസ്പൂൺ തന്നെ ഉലുവ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് അതും നല്ലോണം ഒന്ന് പൊട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ചോന്നുള്ളി ചേർത്ത് കൊടുക്കാം കേട്ടോ. ചോന്നുള്ളി ഒന്ന് നല്ലോണം ഒന്ന് മൂത്ത് വന്നോട്ടെ. ഒന്ന് ഗോൾഡൻ കളറായി വരുന്നത് വരെ ഒന്ന് താളിച്ചെടുക്കട്ടോ ചോന്നുള്ളി. എന്നാലാണ് നമ്മളെ കറിക്ക് നല്ലൊരു ടേസ്റ്റ് കൊടുക്കട്ടോ. ഈ ഒരു സമയത്ത് തന്നെ ഞാൻ കറിവേപ്പില കൂടി ചേർത്ത് കൊടുത്തിനു. എന്നിട്ട് ഇതേപോലെ ഒന്ന് എന്താ മൂപ്പിച്ചെടുക്കുക. അപ്പം നമ്മളെ ചോന്നുള്ളിയും കറിവേപ്പിലൊക്കെ നല്ലോണം മൂത്ത് വന്നിട്ടുണ്ട്. ഇനിയിപ്പം നമ്മളെ എന്താ തക്കാളി അതിലേക്ക് ഇട്ട് കൊടുക്കുക. തക്കാളിയും പച്ചമുളകും കേട്ടോ, അത് ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് താളിച്ചെടുക്കുക. ഇതിലേക്ക് ഞാനിപ്പം വെളുത്തുള്ളി ചേർത്ത് കൊടുക്കുന്നില്ല കേട്ടോ. പിന്നെ ഞാൻ അതിൽ കറിവേപ്പില കാണിച്ചിരുന്നല്ലോ, അത് ലാസ്റ്റാണ്, ലാസ്റ്റ് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ എടുത്ത് വെച്ചത്. ഇനിയിപ്പോൾ അതാ വെളുത്തുള്ളി ലാസ്റ്റ് ഒന്ന് ചതുക്കിയിട്ട് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇപ്പോൾ പിന്നെ ഈ ഒരു തക്കാളി വെന്ത് നല്ലോണം ഉടഞ്ഞ് വരണം കേട്ടോ. ഇതുപോലെ മൂടി വെച്ചിട്ട് ലോ ഫ്ലെയിമിലിട്ട് വെച്ചാൽ മതി. എന്നാൽ തന്നെ തക്കാളി നല്ലോണം വെന്ത് ഉടഞ്ഞ് കിട്ടും കേട്ടോ. എന്നിട്ടാണ് നമ്മൾ മസാലപ്പൊടികളൊക്കെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. തക്കാളി നല്ലോണം ഉടഞ്ഞ് വന്ന് കണ്ടിട്ടില്ലേ? ഇനിയിപ്പോൾ അതിലേക്ക് നമ്മൾ ഒരു ടീസ്പൂണ് മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്, അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, പിന്നെ ഒരു ഒന്നര ടീസ്പൂൺ തന്നെ മല്ലിപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ തേങ്ങൻ്റെ അകത്ത് മുളക് പൊടിയും അതുപോലെ തന്നെ മഞ്ഞൾപ്പൊടിയും ചേർത്ത് ചേർത്തത് കൊണ്ട് തന്നെ നമ്മൾ ഇതിലേക്ക് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയൊക്കെ കുറച്ചിട്ടാണ് കേട്ടോ ഞാൻ ചേർത്ത് കൊടുത്തത്. ഇതിപ്പോൾ ഞാൻ ക്യാമറ കൈ കൊണ്ട് പിടിച്ചതാണ് കേട്ടോ, അതുകൊണ്ടാണ് കുറച്ചൊരു ജെർക്കിങ്. കുഴപ്പമില്ല കേട്ടോ, ഞാൻ അടുത്ത ശരിയാക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ദാ നമ്മളിതിലേക്ക് ചൂട് വെള്ളമാണ് ഒഴിച്ചു കൊടുത്തത് കേട്ടോ. ചൂടുവെള്ളം ഒഴിക്കുന്ന വീഡിയോ എടുക്കാൻ വിട്ടുപോയതാണ്. ഇപ്പോൾ നമ്മൾ തിളയ്ക്കുന്ന വെള്ളം ഒഴി മാത്രമാണ് കേട്ടോ ഒഴിച്ച് കൊടുക്കാൻ പാടുള്ളൂ. അല്ലാണ്ടില്ലേ ഒരു എന്താ പച്ച എന്താ പച്ചവെള്ളം ചോദിക്കും കേട്ടോ നമ്മൾ ഈ ഒരു കറിക്ക്. ഇനിയിപ്പോൾ നമ്മ നമ്മളതിലേക്ക് എന്താ പുളി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പുളി ഇപ്പോൾ ഒരു ചെറിയൊരു എന്താ നെല്ലിക്കൻ്റെ വലുപ്പത്തിലുള്ള ഒരു പുളിയാണ് കേട്ടോ. അത്രയും വേണമെന്നില്ല, കുറച്ച് മതിയാവും. കാരണം നമ്മൾ തക്കാളി കൂടുതലായിട്ട് ചേർത്തത് കൊണ്ട് തന്നെ പുളി നമുക്ക് കുറച്ചെടുത്താൽ മതിയാവും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ പുളി പിന്നെ പൊതിർത്തി വെച്ചിട്ട് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഒരു എളുപ്പപ്പണിക്ക് വേണ്ടിയിട്ട് ഇട്ട് കൊടുത്തതാണ് അങ്ങനെ. അപ്പോൾ അതാ നമ്മളെ മീൻ അടിപൊളിയായിട്ട് തന്നെ കട്ട് ചെയ്ത് നല്ലോണം തൊലിയൊക്കെ കളഞ്ഞ് ക്ലീനാക്കി എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ നമ്മളെ കറി ഇവിടെ നല്ലോണം വെട്ടി തിളയ്ക്കുന്നുണ്ട് കേട്ടോ. ഇനി അതിലേക്ക് ഇട്ട് കൊടുക്കാന്നേ നമ്മളെ മീൻ. അപ്പോൾ ഇതിലേക്ക് പാകത്തിനുള്ള ഉപ്പും കൂടി നമ്മൾ നേരത്തെ ചേർത്ത് കൊടുത്തിന് കേട്ടോ, അത് കാണിക്കാൻ വിട്ടുപോയതാ. അപ്പോൾ മീനും ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് തിളച്ച് വന്നോട്ടെ. തിളച്ച് വരു തിളച്ചൊന്ന് വേവുന്ന സമയത്താണ് നല്ലൊരു ടേസ്റ്റ് ഉണ്ടാകുക കേട്ടോ ഈ ഒരു കറിക്ക്.
കയ്യിലുകൊണ്ട് ഇതേപോലെ ഒന്ന് ഇളക്കിയിട്ട് ആ മസാല എല്ലാ ഭാഗത്തും എത്തുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കുക. അധികം നേരം ഇളക്കരുത് കേട്ടോ. അധികം നേരം നമ്മൾ കുത്തി ഇളക്കിയാൽ എന്താ മീൻ പൊടിഞ്ഞു പോകും. അപ്പോൾ ഇതാ നല്ലോണം വേവിച്ചെടുക്കുക കേട്ടോ. നല്ലോണം വെന്ത് കഴിഞ്ഞാൽ നല്ലൊരു ടേസ്റ്റ്, ഇപ്പം തന്നെ നല്ലൊരു മണമാണ്. അപ്പം മീനൊക്കെ നല്ലോണം വെന്ത് കഴിഞ്ഞാൽ മാത്രമാണ് കേട്ടോ നമ്മൾ ഇതിലേക്ക് തേങ്ങ ഒഴിക്കാൻ പാടുള്ളൂ. ഇനിയിപ്പോൾ ഇതാ നമ്മൾ നേരച്ച നേരത്തെ അരച്ച് വെച്ച തേങ്ങ ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് കുറച്ചും കൂടി ഞാൻ ഈ ഒരു മിക്സിൻ്റെ ജാറിൽ വെള്ളമാക്കിയിട്ട് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. കാരണം എന്താ വെച്ചാൽ അധികം മുയിപ്പ് പാടില്ല കേട്ടോ. ഒരു പാകത്തിനുള്ള മുയിപ്പ്, കൂടുതലായിട്ട് വെള്ളം ഒഴിക്കാൻ പാടില്ല കേട്ടോ. കുറച്ച് വെള്ളം, ഒരിത്തിരി എന്താ ഒരു രണ്ട് ടീ ടീസ്പൂണൊന്നും വേണമെന്നില്ല, അത്രയും വെള്ളം നമുക്ക് ബാക്കി എന്താ നമ്മൾ കഴുകിയിട്ട് മിക്സിൻ്റെ ജാറ് കഴുകിയിട്ട് ഇതിലേക്ക് ഒഴിച്ച് കൊടുത്താൽ മതി. അതൊന്ന് ഒഴിച്ച് കൊടുത്തതിന് ശേഷം നമുക്കിതേപോലെ പതുക്കെ ഇളക്കി കൊടുക്കാം. മീൻ പൊടിഞ്ഞു പോകാൻ പാടില്ല കേട്ടോ. പതുക്കനെ ഒന്ന് ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ആക്കി കൊടുത്താൽ മതി. ആ തേങ്ങ മസാല എല്ലാ ഭാഗത്തും എത്തുന്നത് വരെ ഒന്നാക്കി കൊടുത്താൽ മാത്രം മതി കേട്ടോ. എന്നിട്ട് നമ്മൾ തേങ്ങ നല്ലോണം തിളച്ച് പോകാൻ പാടില്ല കേട്ടോ. ഒരു ഒത്ത ലെവലിൽ എല്ലാ ഭാഗത്തൊന്ന് തിള വരുന്ന വരുന്ന സമയത്ത് നമുക്കൊന്ന് ചെറുങ്ങനെ ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഇത് ഫ്ലെയിം ഓഫാക്കി ഇടണം കേട്ടോ. ഇത് ബാക്കി ചട്ടീൻ്റെ ചട്ടി കിടന്നിട്ട് തന്നെ ആ ചൂടിന്ന് എന്താ തേങ്ങ തിളച്ചോളൂ കേട്ടോ. എന്നാലാണ് കറിക്ക് നല്ല ടേസ്റ്റ്. ചിലവർ കാണാൻ തിളപ്പിച്ച് നല്ലോണം കുറുക്കിയൊക്കെ എടുക്കുന്നത്. പക്ഷേ ഈ ഒരു കറിക്ക് അങ്ങനെ നമ്മൾ ചെയ്യണ്ട കേട്ടോ. ഒന്ന് തിളച്ചാൽ മാത്രം മതി. അപ്പോഴാണ് കറിക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ പാകത്തിനുള്ള ഉപ്പൊക്കെ ഉണ്ടോയെന്ന് നോക്കുക. എന്നിട്ട് ഈ ഒരു സമയത്താണ് ഞാൻ ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുക കേട്ടോ. എന്താ ലാസ്റ്റ് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ട് ഇതേപോലെ ഒന്ന് തിളയ്ക്കാൻ വെക്കുക കേട്ടോ. ഞാൻ കാണിച്ചു തരാം എങ്ങനെ ഉണ്ടാവുകയെന്ന്. ഇതാ കണ്ടില്ലേ, ഇതുപോലാണ് നമ്മളെ കറി ഉണ്ടാകുക. എന്നിട്ട് ഒന്ന് ചെറുങ്ങനൊന്ന് അധികം ഇങ്ങനെ ഇളക്കി കൊടുക്കാൻ പാടില്ല കേട്ടോ. ഞാനിപ്പോൾ ഫ്ലെയിം ഓഫാക്കിയിട്ടതാണേ. അപ്പോൾ ഈ ഒരു ചട്ടിയിൽ നിന്ന് തന്നെയാണ് തിളച്ചുകൊണ്ട് നിൽക്കുന്നത്. ചട്ടിക്ക് നല്ല ചൂടുണ്ടാവുമല്ലോ, അപ്പോൾ അതിൽ നിന്ന് തന്നെയാണ് തിളച്ചുകൊണ്ട് നിൽക്കുന്നത്. അപ്പോൾ ഇത്രയും മതി കേട്ടോ, നമ്മളധികം തിളപ്പിക്കേണ്ട ആവശ്യമില്ല. ഇനിയിപ്പോൾ ഇത് നമുക്ക് ഒരു സൈഡിലേക്ക് മാറ്റി വെക്കാം.
അപ്പോൾ അടിപൊളി കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതുപോലെ ചെയ്യാത്തവരുണ്ടെന്ന് ചെയ്ത് നോക്കുക കേട്ടോ, അത്രയ്ക്ക് ടേസ്റ്റാണ്. ഇനി അടുത്ത പുതിയ വീഡിയോ കാണാം.